അടികളേൽക്കും തോറും താളം പിഴയ്ക്കാതെ മദ്ദളം സംഗീതത്തിന്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്നു. ഉള്ളിൽ സങ്കടം ചുമക്കുന്നവർ, അപമാനം സഹിക്കുന്നവർ, ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്നവർ, നന്മ ചെയ്യുമ്പോഴും വേട്ടയാടപ്പെടുന്നവർ, ഇവരുടെയെല്ലാം പ്രതിനിധിയായി മദ്ദളം സംസാരിക്കുന്നു. ഗായകർ നിങ്ങളരങ്ങിൽ നിറഞ്ഞപ്പോൾ വ്യഥ ചുമന്നരികിൽ ഞാൻ നിന്നിരുന്നു. ദ്രുതമൊടു മുതുകത്ത് ചത കൊണ്ടു പുളയുമ്പോൾ വിങ്ങലിൽ ഈണം കൊരുത്തു തന്നു. അടികൊണ്ടു പുളയുമ്പോൾ ഗതകാല ചിന്തകൾ അണപൊട്ടിയൊഴുകുന്നു സംഗീതമായി. വാടിക്കൊഴിയില്ല വറുതി തൻ നടുവിലും പൂത്തുലഞ്ഞിടും കണിക്കൊന്ന പോ. കെട്ടി വരിഞ്ഞെന്നെ തുകലിൻ്റെ ഉള്ളിൽ കിട്ടിയില്ല പ്രാണനിൽ ശ്വാസതാളം. അകലുന്ന പകലിൻ്റെ അവസാന താളമായി അലിയുന്ന സന്ധ്യയും പോയി മറഞ്ഞു. കെട്ടി വരിഞ്ഞെന്നെ തുകലിൻ്റെ ഉള്ളിൽ കിട്ടിയില്ല പ്രാണനിൽ ശ്വാസതാളം. അകലുന്ന പകലിൻ്റെ അവസാന താളമായി അലിയുന്ന സന്ധ്യയും പോയി മറഞ്ഞു.